സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു, ഇന്നലെ രാത്രി. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ ഇട്ടു, ലൈവ് ഇട്ടിരുന്നു ഇവിടുത്തെ സ്പോട്ടിൽ. അപ്പോൾ മത്സ്യക്കൊയ്ത്ത് വരാൽ, വിയറ്റ്നാം വരാൽ എന്നുള്ള ഒരു മത്സ്യക്കൊയ്ത്തിൻ്റെ മീൻപിടുത്തത്തിൻ്റെയൊക്കെ വീഡിയോ പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പിടുത്തം ആരംഭിക്കണം. അപ്പോൾ റേറ്റ് ഞാനിത് പറഞ്ഞിരുന്നില്ല. റേറ്റ് 350 ഉറുപ്പ്യാണ് ഒരു കിലോ കൊടുക്കുന്നത്. നല്ല വലിപ്പമുണ്ട്, 800-ലുണ്ട്, ഒരു കിലോ ഉണ്ട്, അതിന് മുകളിലൊക്കെ കീപ്പിട്ട് മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ആളാരും നമ്മളെ കല്ലട്ടി വാപ്പുവാക്കിയും ടീമാണ്. അപ്പോൾ ഇവിടെ ആളുകൾ കുറച്ച് എത്തിയിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുത്തപ്പോൾ 3 സാധനങ്ങൾ മാറിക്കുന്നുണ്ട്. നിങ്ങളിതാ മൂന്നെണ്ണം മാറിയിട്ടുണ്ട്. ബാക്കി പഞ്ഞ് വരുന്നത് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വരുന്നുണ്ട്, വാർഡ് മെമ്പർ വരുന്നുണ്ട്. അപ്പോൾ വാപ്പുക വള്ളടിയിലാണ് രാവിലെ ഇറങ്ങിക്കണ. എന്തൊക്കെ എത്ര മിനിറ്റ് ഇരുന്ന് നമ്മൾ
നമ്മൾ 2800 ഇട്ടതാണ്.
ആ
2000 പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവർ തമ്മ് തമ്മ് തല്ലിടുമോ?
നല്ല വെട്ടി തിന്നും. നമുക്ക് ഡെയിലി പറഞ്ഞാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ചിലപ്പോൾ നാലെണ്ണമൊക്കെ ചാവും.
നല്ല വെട്ടിട്ടും ചാവും, കൊല്ലൂലേ?
വെട്ടിയിട്ട് കൊല്ലും. ഒരു കഴുത്തിന് പിടിച്ച് വെട്ടിയിട്ട് കൊല്ലും.
ആ പിന്നെ ഇത് ഇന്നലെ മൊത്തം നമ്മൾ പിടിച്ച കുളത്തുനിന്ന് അതഞ്ഞുണ്ടോ?
ചിലത് ഫുള്ള് തിന്നും. വളരെ കുറച്ചുണ്ടാവും.
കുറച്ചുള്ളൂ. ഇതിപ്പോൾ എങ്ങനെ നമ്മൾ കൊടുക്കുന്നത് കിലോ?
ചളി പൂന്തിയതുണ്ട്. കിലോ 350 റുപ്യ നമുക്ക് കൊടുക്കാം.
350-ന് കൊടുക്കുക.
അത് കമ്മിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് കമ്മിയാണല്ലോ. ആ
അപ്പോൾ ഞാൻ ഒന്ന് കഴിഞ്ഞ പ്രാവശ്യം ലുലുമാൾ പോയപ്പോൾ 560 റുപ്യ പെർ കിലോ.
ആ ആ ആ 500 റുപ്യ.
560 അവിടെ വിൽക്കണത്. ആ പിന്നെ ചിലരൊക്കെ 400 450 400-നൊക്കെ കൊടുക്കണം മാർക്കറ്റിലുള്ള.
അല്ല, ഇവിടെ തന്നെ 450-നും 500-നൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് അതിന്.
ഇത് നമ്മൾ ഇവിടെ അല്ല കഴിക്കണത്. ഇത് കർണാടക, പിന്നെ തമിഴ്നാട് ഒരാളെ നല്ലതെന്നാ നമുക്കല്ലേ വേസ്റ്റ് കൊടുത്ത്.
ആ ആ ആ അല്ല, ഇതിൽ സംഭവത്തിൽ നിങ്ങൾ എന്താ ഇട്ട് കൊടുക്കണേ?
നമ്മൾ പെല്ലറ്റാണ് ഫുള്ള് കൊടുത്തിക്കണത്.
പെല്ലറ്റ് കൊടുത്തിട്ടുള്ളത്. ആ സാധനം അവിടെ ഉണ്ടോ?
ആ സാധനം അവിടെ ഉണ്ട്. ആ സാധനം ഉണ്ട്.
ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. ആ ആ
പെല്ലറ്റ് 2 2 5 7 10 അങ്ങനെ ഓരോ ഗേജായിട്ട് വലുതാനനുസരിച്ച് വലിപ്പം കൂട്ടി കൊടുത്തിട്ടുണ്ട്.
25. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
നല്ലോണം തീറ്റ കൊടുത്തിട്ടുണ്ട്. തീറ്റ നല്ലോണം കൊടുത്തോണ്ടാണ് മീൻ കണ്ടില്ലത്.
ആ അപ്പോൾ ഇതിൽ ഔദ്യോഗിക ചടങ്ങിന് ആരൊക്കെ വരുന്നത്?
നമ്മൾ ഇൻഷാ അല്ലാ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി സാഹിബ് വരുന്നുണ്ട്, വാർഡ് മെമ്പർ സവാദ് വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ, ശരി, ഓക്കെ.
ഒക്കെ ഇപ്പോൾ ഇവിടെ എത്തും ഇൻഷാ അല്ലാ. നമുക്ക് ഇവിടെ ഉദ്ഘാടനം കഴിക്കാം.
അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വന്നും കൊണ്ടിരിക്കുന്ന ആളുകളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 9 മണിക്കാണ് നമ്മൾ പറഞ്ഞ സമയം, 8:55 അപ്പോൾ തുടങ്ങിക്കോളും. ഇതിൽ പിടിച്ചിട്ടില്ലേ? ആ അതാണ് സാധനങ്ങൾ.
അത് രണ്ട്
ഇതാ കണ്ടോളെ, ഇതാക്കണ സാധനങ്ങൾ.
സൈസാണ്
ആ ഇത് ഒരു കിലോത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. പിന്നെ എന്താ പറയുക, ഒരേമാതിരി വരൂല തീറ്റ എല്ലാവർക്കും ഒരേമാതിരി കിട്ടാം.
ആ കിട്ടൂല.
വലിയ കുളമല്ലേ, 10 സെന്റിലൊരു കുളമാണ്.
ആ ആ
10 സെന്റ് ഫുള്ള് വെള്ളമാണ്.
വെള്ളമാണ്. ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ അത് അവിടെ ആളുകൾ നിൽക്കണം, കാത്തിക്കല്ലേ, പ്രസിഡന്റ് പറ്റല്ലേ. അപ്പോൾ നമ്മളെ കുളത്തേക്കൊന്ന് പോവാ. ആ ഇവിടെ ഒരു കുളം, ഇതിലുണ്ട് സാധനം. ഇവിടെ ഒരു ചെറിയ കുളത്തില്ലേ, ഇവിടെ ഒരു കുളം. അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കുന്നത് CCTV ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ പോരുകയാണെങ്കിൽ ആ ഇവിടാണ് പുടുത്തം. ഇത് സംഭവം ഒരു കൃഷി മേഖല തന്നെ കേട്ടില്ലേ. ഇതാ ഇവിടെയാണ് പുടുത്തം. ഇതാ പിടിക്കുന്നു, കൊട്ടയിലിടുന്നു, പിടിക്കുന്നു. ഓയ്
ആ
കുളിപ്പിച്ചിട്ടുണ്ടല്ലേ?
കുളിപ്പിച്ചാണേ, കുളിപ്പിച്ചിട്ടാണ് ഇട്.
ആ കുളിപ്പിച്ചിട്ട് ഇടുകയാണ് ഞങ്ങൾ സാധനം.
കേട്ടോ,
ആ മേത്ത് കൽപ്പിച്ചോ?
നോക്കി എത്ര കുറച്ച്.
ആ നമ്മൾ ഇന്നലെ ഇത് പിടിച്ചിട്ട് അല്ലേ? ആ ആ ടാങ്കിലിട്ടു. ഇതാകണ മാനത വെള്ളത്തിൽ, അങ്ങനെ സാധനത്തിൽ ഫുള്ള് പിടിച്ചിട്ട് ഞാൻ ഇരുത്തുകാത്തും കാര്യങ്ങളും ഇഞ്ച കുപ്പായം ചളിയാക്കും. നമുക്ക് ആ കുളം കാണാം. ഇതാണ് കുളം. ആ പെല്ലറ്റ് ചാക്ക് കൂടി കൊണ്ട് വെച്ചിക്കണ. ആ അതാക്കണ പെല്ലറ്റ് പെല്ലറ്റ് വിട്ടിക്കണ്, കൂടി കൊണ്ട് വെച്ചിക്കണുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. കുളതാണ് കണ്ടോളേ. 2800 മീനിട്ടിയിൽ 12,000 കിട്ടുന്നില്ല പ്രതീക്ഷയിലാണ് പോലില്ലേ. കുറച്ചും കൂടി പിടിക്കാണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നലെ നമ്മളെ യൂട്യൂബിൽ ഇതിൻ്റെ വീഡിയോസ് പങ്കുവച്ചിരുന്നു. പിന്നെ പിടിക്കണ രംഗം. അപ്പോൾ പിടിക്കലും കൊടുക്കലും ആകുമ്പോൾ ഇവർ ഇടങ്ങാറാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതാക്കുന്ന സാധനം. ഇതാ ഇതാ എങ്ങോട്ടാ എങ്ങോട്ടാ കുളം? ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇജ്ജ് വരുന്നുണ്ട്, ഇങ്ങോട്ട് പോരാ. ഞാൻ നിൽക്കുന്നിടത്തെ കുളം ഇങ്ങോട്ട് വാ. എന്നാ വരുന്നില്ല. അപ്പോൾ അയലോക്കാരൊക്കെ വരുന്നുണ്ട്. ഇതാ അയലോക്കാരൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ചടങ്ങ് കാണാം.
സഹപ്രവർത്തകൻ വാർഡ് മെമ്പർ സബാദ്, മറ്റ് ആബിദ് അലി, പട്ടിക്കാടൻ അബുസാഹിബ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്തിലെ karuvarakundu പഞ്ചായത്തിലെ ഒരു മത്സ്യകൃഷി ചെയ്യുന്നതോടൊപ്പം സാമൂഹ്യ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് കല്ലുവട്ടി വാപ്പു എന്ന നമ്മുടെ പ്രിയ സഹോദരൻ. അദ്ദേഹം വർഷങ്ങളായി മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് സാമൂഹ്യ മത രാഷ്ട്രീയ രംഗന്ന ഒരു സജീവ പ്രവർത്തകരുമാണ്. അതോടൊപ്പം ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന, കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം വളർത്തിയിട്ടുള്ള വരാല്, ആ വരാലിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നത്തെ പിടുത്തം. വരാല് പിടിച്ച് വിൽപ്പന നടത്തുന്നതിൻ്റെ ആ ഉദ്ഘാടനമാണ് നമ്മളിവിടെ മത്സ്യക്കൊയ്ത്ത് എന്നാണ് ഇതിന് പറയുക. മത്സ്യക്കൊയ്ത്തിൻ്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. എല്ലാവരും ഈ കൃഷി എന്ന് പറയുന്നതിൽ പലവിധ കൃഷികളുണ്ട്. ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് കൃഷി എന്ന ഒരു മേഖലക്ക് തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പദ്ധതി നിർവഹണത്തിൽ നമുക്ക് അനുവദിച്ച പണത്തിൻ്റെ 40% ഉൽപാദന മേഖലയിൽ, കൃഷി മേഖലയിൽ ചെലവഴിക്കാനുള്ള, അതിലേക്ക് പലവിധ കൃഷിക്കാർ വരും. നമ്മുടെ കവുങ്ങ് കൃഷി വരും, അതുപോലെ വാഴക്കൃഷി വരും, ചെറുകിട കൃഷി വരും, വൻകിട കൃഷി വരും. അതിലൊരു വിഭാഗമാണ് മത്സ്യകൃഷി എന്ന് പറയുന്നത്. മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ വളർത്താനും അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമൊക്കെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നമുക്കും അനുവാദമുണ്ട്. അതിന് ഫിഷറീസ് വകുപ്പ് എന്നൊരു വകുപ്പ് തന്നെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇത്തരം കൃഷികളൊക്കെ ചെയ്ത് അത് നാടിനും നാട്ടാർക്കും കൃഷിക്കാർക്കും ഒക്കെ സ്വയം പര്യാപ്തമാകുന്നതിനും നാട്ടിലെ വികസനത്തിൽ പങ്കാളിത്തം വഹിക്കുന്നതിനുമൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് കൃഷി എന്നുള്ളത് തന്നെ. കേരളക്കാരുടെ കേരം വിളയും കേരള നാടെന്നാ പറയുക. അപ്പോൾ കേരളം തന്നെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയാണ്. എവിടെയാണെങ്കിലും വിത്തിട്ടാൽ താനെ മുളക്കും. അതിൽ പ്രത്യേകിച്ച് karuvarakundu. Karuvarakundu എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി എന്ന് വിശേഷിക്കപ്പെട്ട പ്രദേശമാണ്. നമുക്കിവിടെ കൃഷിക്ക് വളരെയധികം സാധ്യതകളുണ്ട്. ഒരുപാട് അറിയപ്പെടുന്ന കൃഷിക്കാരുണ്ട്. ഒരുപാട് വിവിധ കൃഷി സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിലൊരു സംവിധാനമാണ് ഈ മത്സ്യകൃഷി. അത് നടത്തുന്ന കല്ലട്ടി ബാപ്പുവിനെയും അതുപോലെ ഈ രംഗത്തുള്ള എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മത്സ്യക്കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തു.
അനക്ക് മീൻ കാണുന്നില്ലേ? ആ കണ്ടോ കണ്ടോ? ആ അതിലുണ്ടല്ലേ. എന്താ ഒഴിഞ്ഞിക്കണ്? ഓ, തിരക്കൊഴിഞ്ഞിട്ട് വാങ്ങാന്ന് പോലെ പറയണത്. അപ്പൊ എന്തായാലും കൊണ്ടുപോകും. ആ അതാണ്. അപ്പൊ ഈ നമ്മളെ ക്യാമറ കൊണ്ടുകൊണ്ട് കുറേ പെണ്ണുങ്ങളെ അവിടെ ഇവിടെയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി അത് പെടുത്തണില്ല. എന്താ അറിയോ, ഇപ്പൊ പേടിയാണ്. ഇപ്പോൾ ക്യാമറ എടുത്താലും പേടിയാ. ഓ വാങ്ങിയില്ലേ? ഇതാണ് സാധനം. എന്താ വളർത്തുണ്ടോ? അത് ആർക്കാ തന്നെ വളർത്തണ? അത് അടിക്കും. അപ്പൊ ഒന്ന് അടിക്കും. പൊരിക്കണത് ലൈവ് വേണമെന്ന്. യാ ശരിക്കും അതിന് വേണ്ട, അതിനെ കേക്കണ്ട അയാള്. ബാബുക്കാ പൊരിക്കണുണ്ടോ സാധനം നമ്മള് ലൈവായിട്ട്? ഇന്ന് സമയമല്ല, അതാണ്. ഇല്ലെങ്കിൽ പൊരിക്കും ഞങ്ങള്. അയ്യ കണ്ടങ്ങള് അതാ കാത്തിക്കണ അപ്പോട്ടിന് താങ്കൂതാ കണ്ടങ്ങള് മുടാതെ എത്തി നോക്കാണ്. അതാ കണ്ടങ്ങള്. ആ സാറും ഉണ്ടാക്കണുണ്ടോ? അതാ സാറേ ക്യാമറയുടെ മണ്ടി ആളാണ്. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടൊക്കെ തന്നെയാണ്.
തിരക്കല്ലേ എല്ലാവർക്കും തരും.